ഈശോയിൽ പ്രിയമുള്ളവരെ, കുരിശുമരണത്തിന് വേണ്ടി അല്ലെങ്കിൽ പീഡാസഹനങ്ങളിലൂടെ തന്നെയാണ് മനുഷ്യകുലത്തിനെ വീണ്ടെടുക്കാൻ വേണ്ടി ക്രിസ്തു വന്നത്. ഈ ഒരു 33 വർഷത്തിന്റെ കാലഘട്ടങ്ങളിൽ ഓരോ സെക്കൻഡും യേശുവിന് അറിയാമായിരുന്നു ഇങ്ങനെ ഒരു കുരിശുമരണം ഉണ്ട് എന്ന്. എന്നിട്ടും തന്നെ പ്രിയപ്പെട്ടവർ ഉപേക്ഷിച്ചു പോകും എന്നും അറിയാമായിരുന്നു. എന്നിട്ടും ഗെത്സെമനയിൽ വെച്ചിട്ട് ക്രിസ്തു രക്തം വിയർത്ത് പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് ഭയങ്കരമായ ഹൃദയത്തിന് തൊട്ട ഒരു ഭാഗമാണ് ഗെത്സെമനയിലെ രക്തം വിയർത്തുള്ള പ്രാർത്ഥന. ഈശോ ഇങ്ങനെ മലമുകളിൽ പ്രാർത്ഥിക്കാനിരിക്കുന്ന രൂപം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നിങ്ങളത് കണ്ടതുകൊണ്ട് ആയില്ല, നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫിൽ നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യണം. മുൻപിലുള്ളത് ഒരു തീയുടെ വലിയ ഉയർന്ന ഒരു തീ ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. നമ്മൾ അതിലേക്ക് എടുത്ത് ചാടാൻ പോകുവാണെന്ന് അറിഞ്ഞിട്ടും ആ തീയെ സ്വീകരിക്കുക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു പെയിനാണ്. അതുപോലെ ദാ ഇവരെന്നെ ക്രൂശിക്കാൻ പോവാണ്, ഇവരെനിക്ക് ഉപദ്രവം ചെയ്യാൻ പോവാണ്, ഇവരെന്നെ പ്രതികാരം ചെയ്യാൻ പോവാണ്, ഇവരെനിക്ക് എന്നെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവരെന്നെ മുറിപ്പെടുത്താൻ പോകാണെന്ന് അറിഞ്ഞിട്ടും ആ വ്യക്തികളെ സ്നേഹിക്കുക, അവരുടെ കൂടെ ആയിരിക്കുക എന്ന് പറയുന്നത് ഒരു പീഡാസഹനം തന്നെയാണ്. ഒരുപാട് തവണ യേശുക്രിസ്തുവിനോടൊപ്പമുള്ള യാത്രയിൽ നമുക്ക് രക്തം വിയർക്കേണ്ടി വരും. ഒരു തീക്കട്ട നിങ്ങളുടെ നാവിലെടുത്ത് വെച്ച് തന്നിട്ട് അതങ്ങ് വിഴുങ്ങിക്കോളാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പമുള്ള കാര്യമാണോ? ഈശോയെ സ്വീകരിക്കണം, ഈശോ നമ്മുടെ ഹൃദയത്തിൽ വരണം, ഈശോ എൻ്റെ ജീവിതത്തിൽ വരണം, ക്രിസ്മസ് ആഘോഷിക്കണം, അല്ലെങ്കിൽ ഈശോ എനിക്ക് വേണം, ഈശോ എനിക്ക് വേണം എന്ന് പറയുമ്പോൾ ഈ അനുഭവങ്ങൾ കൂടി ചേർന്നതാണ് ഈശോ. നമ്മളൊരു ക്രിസ്മസിന്റെ സന്തോഷം മാത്രം നമ്മൾ കണ്ടാൽ പോരല്ലോ. യേശു നിങ്ങളുടെ ഹൃദയത്തിൽ പിറക്കണമെങ്കിൽ നിങ്ങൾ സഹിക്കേണ്ടതുണ്ട്, മുറിയേണ്ടതുണ്ട്, വിട്ടുകൊടുക്കേണ്ടതുണ്ട്, ക്ഷമിക്കേണ്ടതുണ്ട്. വളരെ ഭാരമുള്ള ഒരു ടോപ്പിക്കാണ്. ഞാൻ ആദ്യം എന്നെ തന്നെയാണ് ഈ വിഷയങ്ങളിൽ തിരുത്തുക, അത് കഴിഞ്ഞിട്ടേ എനിക്ക് നിങ്ങളോട് പറയാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്ത ഒരുപാട് മനുഷ്യർ നമുക്ക് ചുറ്റും ഉണ്ടാകും. ചെറുപ്പം മുതലേ ഒരുപക്ഷെ നിങ്ങൾ അനുഭവിച്ചു വന്ന കാര്യങ്ങളിൽ അന്യായമായി നിങ്ങൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടാകും. മാനസികമായിട്ടാകാം, ശാരീരികമായിട്ടാകാം, നിങ്ങൾ അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ടാകും. നിങ്ങളുടെ ബലക്കുറവ് മനസ്സിലാക്കി അതിനെ ചൂഷണം ചെയ്യുന്ന മനുഷ്യർ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടായിട്ടുണ്ടാകും. അവളങ്ങനെ സംസാരിക്കാനൊന്നും പോവില്ല, അവനങ്ങനെ റിയാക്ട് ചെയ്യാനൊന്നും പോകുന്നില്ല, അല്ലെങ്കിൽ അവനോട് ചോദിച്ചാൽ ഇത് കിട്ടും, അവന് അതിനെക്കുറിച്ച് ധാരണയൊന്നുമില്ല, അവൻ്റെ കയ്യിൽ നിന്ന് പണമായിട്ടായിരിക്കാം, നിങ്ങളുടെ എഫേർട്സ് ആയിരിക്കാം, നിങ്ങളുടെ എനർജി ആയിരിക്കാം, നിങ്ങളുടെ വർഷങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മാനേജർ നിങ്ങളെ എടുത്ത് കഷ്ടപ്പെടുത്തുന്നതായിരിക്കാം, മനഃപൂർവ്വം നമ്മൾ ഉപദ്രവിക്കുന്നതായിരിക്കാം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചേർന്നതാണ് ഓരോ സാധാരണക്കാരൻ്റെയും ജീവിതം. ഞാനിങ്ങനെ സ്റ്റേജിൽ കയറി നിന്ന് വെറുതെ ഇങ്ങനെ പറയുവാണ്, ക്ഷമിക്കണം, എല്ലാവരോടും ക്ഷമിക്കണം, എങ്കിൽ മാത്രമേ ദൈവം നിങ്ങളോട് ക്ഷമിക്കൂ എന്ന് പറയുമ്പം ഈ ക്ഷമിക്കുക എന്ന് പറയുന്നത് ഒരു പ്രോസസ്സാണ്. അത് ഒട്ടും എളുപ്പമില്ലാത്തൊരു പ്രോസസ്സാണ്. മരുന്ന് കുടിക്കാൻ നേരത്ത് കുട്ടികളോട് നമ്മൾ പറയും, മരുന്ന് കുടിച്ചേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അസുഖം മാറില്ല. വായിൽ ഈ മരുന്ന് വയ്ക്കുമ്പോഴുള്ള കയ്പും അതിങ്ങോട്ട് ഇറങ്ങി പോകുമ്പോഴുള്ള കയ്പും, എങ്ങാനും അത് നമ്മൾ ഛർദ്ദിക്കുവാണെങ്കിൽ അതിൻ്റെ കയ്പും, ഇതിങ്ങനെ എല്ലാം കൂടെ എളുപ്പമുള്ള കാര്യമല്ല അല്ലേ?
ഒരു പ്രഗ്നൻസിയൊക്കെ എന്തുമാത്രം മനോഹരമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് പറയുന്നത്. പക്ഷെ അതിനകത്തുള്ള സ്ട്രഗിളിങ്ങിന്റെ ഒരു വലിയ ഒരു മല നമ്മൾ കയറാനുണ്ടല്ലേ. അപ്പൊ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിങ്ങളും ഞാനും ഒക്കെ ആന്തരികമായ ഒരു പരിവർത്തനത്തിന് തയ്യാറാണോ എന്നുള്ളതാണ്. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരു ഉടച്ചു വാർക്കലാണത്. അത് ആരംഭിക്കുന്നത് നമ്മുടെ അമ്മയുടെ ഗർഭപാത്രം മുതലാണ്. ദൈവത്തിൽ നിന്ന് വന്ന ഞാൻ പോരായ്മകളുള്ള മനുഷ്യരിലൂടെയാണ് ഭൂമിയിലേക്ക് വന്നത്. എൻ്റെ പോരായ്മകളുള്ള മനുഷ്യരിൽ നിന്ന് തുടങ്ങുന്ന എൻ്റെ ആ പോരായ്മകളെ ദൈവം ഏറ്റെടുത്ത് അവിടെ നിന്ന് വീണ്ടും നമ്മളെ പുതുക്കി പണിയും. അതാണ് വീണ്ടും ജനനം സംഭവിക്കണം. നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് മടങ്ങി പോവുകയല്ല, മറിച്ച് നമ്മുടെ മനസ്സിൽ രജിസ്റ്റർ ആയിട്ടുള്ള കാര്യങ്ങളിൽ ശരിയല്ലാത്തവയെല്ലാം തിരുത്തി പഠിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും മെച്ചപ്പെട്ട വ്യക്തിയായി മാറുന്ന അനുഭവമാണ് യേശുക്രിസ്തു നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ആ ഒരു അനുഭവത്തിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ ഇമ്പോസിഷൻ എഴുതി പഠിക്കേണ്ട, തിരുത്തി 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 പഠിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്, വേദന സഹിച്ച് പഠിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്, നാണം കെട്ട് പഠിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്, ഉപേക്ഷിക്കപ്പെടേണ്ടതുണ്ട്, മനസ്സിലാക്കപ്പെടാതെ പോകേണ്ടതുണ്ട്. അതായത് ക്രിസ്തു നടന്ന എല്ലാ വഴിയിലൂടെയും നമ്മൾ നടക്കണം. ക്രിസ്മസിന് ഇത് കരോള് വരുന്നു, ഡ്രസ്സ് എടുക്കുന്നു, ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യുന്നു, ഇതൊന്നുമല്ല ഇതിന് പുറകിലുള്ള സ്പിരിച്വാലിറ്റി. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. ആഘോഷങ്ങളെ ഞാനും ഭാഗമാകാറുണ്ട്, പക്ഷെ ആന്തരികമായിട്ടൊരു മാറ്റവും എനിക്ക് വന്നില്ല എങ്കിൽ എനിക്ക് എൻ്റെ ക്രിസ്തുവിനെ ഒന്നും ഹൃദയത്തിൽ സ്വീകരിക്കാൻ സാധിക്കില്ല. ഞാനൊരു പെർഫെക്റ്റ് പേഴ്സൺ ആയിട്ടല്ല, പക്ഷെ യേശു ക്രിസ്തു എന്ന ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന ഒരു അനുഭവം, അതാണ് നമ്മുടെ മൂലക്കല്ല്. ക്രിസ്തുവിലാണ് നമ്മുടെ സ്പിരിച്വാലിറ്റി പണിയപ്പെടുന്നത്. അത് ഞാൻ ക്രിസ്തു അല്ലാത്ത ഒരു സ്പിരിച്വാലിറ്റിയുടെ കുറേ കാര്യങ്ങൾ, എന്ത് ഞാൻ ഈ ലോകത്തിൽ ഏത് തരം സ്പിരിച്വാലിറ്റി, ഏത് തരം ഫിലോസഫിയും ഏത് തരം തത്വജ്ഞാനവും ഒക്കെ ഞാൻ പഠിച്ചു വന്നാലും എൻ്റെ ഹൃദയത്തിന്റെ വേര് എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിനോടുള്ള സ്നേഹമാണ്, ക്രിസ്തു എന്ന അനുഭവമാണ്. ഞാൻ ക്ഷമിച്ചേ പറ്റൂ. എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ എനിക്ക് എൻ്റെ ഈശോയെ ഇഷ്ടമാണ്. എൻ്റെ ഈശോയെ സ്വീകരിക്കാൻ ഞാനൊരു ഹൃദയം ഒരുക്കാൻ പോവാണ്. അപ്പം എനിക്ക് വെറുപ്പ്, നീരസവും ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകളും എന്നിലുണ്ട് എങ്കിൽ അതെൻ്റെ കൂട്ടുകാരനായ ഈശോയ്ക്ക് അല്ലെങ്കിൽ എൻ്റെ അപ്പനായ ഈശോയ്ക്ക്, എൻ്റെ സുഹൃത്തായ ഈശോയ്ക്ക് വരാൻ ബുദ്ധിമുട്ടാകും. ഒരു സാധാരണ വ്യക്തി പോലും എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ എന്തുമാത്രമാണ് എൻ്റെ വീട് ഒരുക്കുന്നത്. അങ്ങനെയെങ്കിൽ എൻ്റെ സൃഷ്ടാവ് എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ, എൻ്റെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ ഞാൻ എന്തുമാത്രമാണ് ഒരുങ്ങേണ്ടത്? പറയുന്നത്ര എളുപ്പമൊന്നുമല്ല. അന്യായമായി നമ്മളോട് തെറ്റ് ചെയ്തവരോട് ക്ഷമിക്കുക, നമ്മളെക്കുറിച്ച് അപവാദം പറഞ്ഞ് നടക്കുന്നവരോട് ചിരിച്ചു കാണിക്കുക, ഒരു തെറ്റും ചെയ്യാതെ നമ്മളെ മോശമായിട്ട് ചിത്രീകരിക്കുന്നവരോട് അങ്ങോട്ട് പോയി സുഖമാണോ എന്ന് ചോദിക്കുക, ക്ഷമ ചോദിക്കേണ്ടവരോട് ക്ഷമ ചോദിക്കുക, ക്ഷമിച്ചു കൊടുക്കേണ്ടത് മറന്നു കളയേണ്ടതൊക്കെ കളയുക. ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, യേശുക്രിസ്തുവിന്റെ സ്നേഹം നിങ്ങളെ നിർബന്ധിപ്പിക്കണം. കർത്താവേ നിന്നെ ഓർത്തിട്ടാണ് കേട്ടാ എന്ന് നമ്മൾ പറയില്ലേ, അതന്നെ. ഈശോയെ നിന്നെ പ്രതിയാണ് കേട്ടോ, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, ഞാനൊന്നും പറയുന്നില്ല, എനിക്ക് തിരിച്ചു പറയാൻ പറ്റും അപ്പാ, ഞാനൊന്നും പറയുന്നില്ല. എനിക്ക് ഒരു കാര്യം ഉറപ്പ് തരാൻ പറ്റും, ഞാനും ഇതിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്, എനിക്കിതൊന്നും എളുപ്പമായിട്ട് തോന്നിയിട്ടില്ല. ഒരു വലിയ കല്ലെടുത്ത് നമ്മുടെ ചങ്കിൽ വെക്കുന്ന പോലെയാണ് അത്. നമുക്കത് എങ്ങോട്ടോ ഇറക്കി പോണം, അത് ഇറങ്ങി പോണം. നമ്മുടെ നെഞ്ചിനകത്തൊരു വലിയ ഭാരം ഇരിക്കുന്ന പോലെയാണ്. ഒന്ന് ക്ഷമ ചോദിക്കുക എന്നുള്ളത് അത് തന്നെ എളുപ്പമുള്ള കാര്യമല്ല. ഞാൻ ആരോടൊക്കെ തെറ്റ് ചെയ്തു എന്ന് എനിക്ക് തോന്നിയോ അവരുടെ ഒക്കെ ലിസ്റ്റ് എടുത്ത് ഓരോരുത്തരോടും അന്ന് പറ്റിയ തെറ്റിന് സോറി കേട്ടോ, നിങ്ങൾ വിഷമിപ്പിച്ചെങ്കിൽ സോറി കേട്ടോ. കാരണം ആരുടെയും ദുഃഖത്തിന്റെയോ കണ്ണുനീരിന്റെയോ ഹൃദയവേദനയുടെയോ ഒരു കടം നമ്മുടെ തലയ്ക്ക് മുകളിൽ ഉണ്ടാകാൻ പാടില്ല. കാരണം അത് നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷങ്ങളെ ബാധിക്കും. മറ്റൊന്ന്, എനിക്ക് ക്ഷമിച്ചു കൊടുക്കേണ്ടവര്, അവര് ക്ഷമിക്കാതിരിക്കാനുള്ള എല്ലാ റൈറ്റ്സും എനിക്കുണ്ട്. കാരണം അവര് അത്രമേൽ എന്നെ വിഷമിപ്പിച്ചിട്ടുണ്ട്, അത്രമേൽ എന്നെ മുറിപ്പെടുത്തി. ഞാനെന്ന് പറയുന്നത് നിങ്ങളെ തന്നെ കാര്യമാണ് കേട്ടോ പറയുന്നത്, ഞാനൊരു ഉദാഹരണം പറയണ എന്നെ വെച്ച്. അപ്പൊ അങ്ങനെയൊക്കെ എനിക്ക് ക്ഷമിക്കാതിരിക്കാം, മറക്കാതിരിക്കാം, എനിക്കെല്ലാം ചെയ്യാം. പക്ഷെ ഈശോ എൻ്റെ ഹൃദയത്തിൽ വരണമെങ്കിൽ ഞാൻ ക്ഷമിച്ചേ പറ്റൂ. അപ്പം ഇതിൻ്റെ അകത്തെ സ്പിരിച്വൽ വശം എന്താണ്? അതായത് ഞാൻ എന്തിനു വേണ്ടി ക്ഷമിക്കണം? ഒന്ന്, ദൈവം മനുഷ്യന് അവകാശം അധികാരമൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ തീരുമാനങ്ങളാണ് നമ്മുടെ വിധി നിശ്ചയിക്കുന്നത്. ദൈവം നമ്മളെ കുറിച്ച് ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും ആ പദ്ധതിയിലേക്ക് വരണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. അതല്ലാതെ അത് ദൈവം എന്തുകൊണ്ട് ദൈവം ഇതെന്നെ അനുവദിച്ചു എന്നില്ല. ഞാൻ തെരഞ്ഞെടുത്തത് കൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചത്. പിന്നെ ചില കാര്യങ്ങൾ ജീവിതം നമുക്ക് തരുന്നതാണ്, നമുക്ക് പരാതിയൊന്നും പറയാൻ പറ്റില്ല. ജീവിതം അങ്ങനെയാണ് ഡിസൈൻ ചെയ്യപ്പെട്ടത്. ഒക്കെ ഞാനതിനെ അക്സെപ്റ്റ് ചെയ്യുന്ന അത്രേ നമുക്ക് പറ്റുള്ളൂ. അപ്പൊ ദൈവം എനിക്കൊരു അധികാരം തന്നിട്ടുള്ളത് കൊണ്ട് ഞാൻ ക്ഷമിക്കുന്നില്ല എന്ന് തീരുമാനിക്കുമ്പോൾ അതൊരു നെഗറ്റീവ് വികാരമായി, ഒരു പൈശാചിക കാര്യമായി എൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ എൻ്റെ ഉള്ളിലുള്ള ദൈവത്തിന്റെ ശക്തിക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. എൻ്റെ ഉള്ളിൽ ഒരു ദൈവിക പ്രവൃത്തി സംഭവിക്കുന്നതിന്, ദൈവത്തിന്റെ അനുഗ്രഹം വരുന്നതിന്, അപ്പോൾ നമ്മുടെ ഒരാൾ നമ്മുടെ വീട്ടിനകത്തോട്ട് കയറി വരിക, അപ്പോൾ ഓൾറെഡി അവിടെ അദ്ദേഹത്തിന്റെ ദേഷ്യം, അദ്ദേഹത്തിന്റെ ഓപ്പോസിറ്റുള്ള സ്വഭാവമുള്ള ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാ ഈശോ നമ്മുടെ ഹൃദയത്തിലേക്ക് കയറി വരുമ്പോൾ ഓൾറെഡി അവിടെ പിശാച് കയറി ഇരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഈശോയ്ക്ക് വരാൻ പറ്റുമോ? ഏതെങ്കിലും ഒരാളെയെ നിങ്ങൾക്ക് ഒരു സമയത്ത് സേവിക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും തെറ്റും കുറവുകളും ഒക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ ആരോട് ചായ്വുള്ളവനാണ് എന്നുള്ളതിന് ഒരു വലിയ പ്രശസ്തിയുണ്ട്, വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അതായത് നിങ്ങളുടെ ഹൃദയം ആരോടാണ് കൂറ് പുലർത്തുന്നത്, ആരിലേക്കാണ്, അത് ഭയങ്കര ഒരു ആത്മീയ രഹസ്യമാണ്. നിങ്ങളുടെ സോള് ബിലോങ്സ് ടു ഹൂം എന്നുള്ളത്, നിങ്ങളുടെ ആത്മാവ് ആരോടാണ്, ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ആരോടാണ് പ്രതിബദ്ധത പുലർത്തിയിരിക്കുന്നത്, അതനുസരിച്ചിട്ടാണ് നിങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളും, നിങ്ങളുടെ മക്കളിലേക്കുള്ള അനുഗ്രഹങ്ങൾ, നിങ്ങളുടെ സമ്പത്തിലേക്കുള്ള അനുഗ്രഹങ്ങളൊക്കെ എല്ലാം വരുന്നത് അങ്ങനെയാണ്. അപ്പൊ നിങ്ങളുടെ ഉള്ളില് നിങ്ങൾ വെറുപ്പ്, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ, മറക്കാൻ പറ്റാത്ത അവസ്ഥ, പ്രതികാര ചിന്ത, അസൂയ, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ കയറ്റി വെക്കുമ്പോൾ അവിടെ കൂടുതൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നത് നെഗറ്റീവിനാണ്, അതായത് പൈശാചികമായ ശക്തികൾക്കാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ യേശുവിനെ കയറി പറ്റാത്തൊരിടമായി, കയറി വരാൻ പറ്റാത്തൊരിടമായി ഒരു പക്ഷെ ഈശോ മാറും. ഞാൻ മനസ്സിലാക്കി ഈശോ ആണെങ്കിൽ അവിടെ വാതിലിൽ അവിടെ നിൽക്കും, നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. ഈശോ ഒരു സ്നേഹ അനുഭവമാണ്. ഇപ്പൊ ഒരുപാട് പരാതികളില്ലേ, സങ്കടം കൊണ്ട് കരയുന്നില്ലേ, സങ്കടം കൊണ്ട് നമുക്ക് ഒത്തിരി വിഷമം വരുന്നില്ലേ, അവർ സ്നേഹിക്കുന്നില്ലേ, ഇവർ സ്നേഹിക്കുന്നില്ല, അതില്ല ഇതില്ല എന്നൊക്കെ നമുക്ക് തോന്നുന്നുണ്ടല്ലോ. പക്ഷെ ഈശോയുടെ സ്നേഹം വന്നു കഴിയുമ്പം നമ്മളിങ്ങനെ കരഞ്ഞ്, എന്തിനു വേണ്ടി നിങ്ങൾ കരഞ്ഞോ അതിന്റെ ഓപ്പോസിറ്റ് കരച്ചിലായിരിക്കും നമ്മൾ കരയുക. നമ്മൾ പറയും, ഇത്രയൊന്നും സ്നേഹിക്കരുതേ അപ്പാ, ഞാനിത് അർഹിക്കുന്നില്ല. അത്രയും ഒരു വലിയൊരു സ്നേഹാനുഭവമാണ് യേശുക്രിസ്തു. അതനുഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മുറിവുകൾ ഉണങ്ങും, നിങ്ങളുടെ ജീവിതയാത്ര കുറച്ചുകൂടെ മെച്ചപ്പെടും. നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കളെ സ്നേഹമില്ലേ, ഭർത്താവിന്റെ സ്നേഹമില്ലേ, ഭാര്യയുടെ സ്നേഹമില്ലേ, മക്കളെ സ്നേഹിക്കുന്നില്ലേ? ഒരു ഭ്രാന്തമായി നിങ്ങളെ സ്നേഹിക്കുന്ന ക്രിസ്തു ഉള്ളപ്പോ നിങ്ങൾക്കിതൊന്നും ഒരു വിഷമമായിട്ട് മാറില്ല. അപ്പൊ നിങ്ങൾക്ക് എല്ലാം തരാൻ കഴിയുന്ന ഒരു ഈശോയെയാണ് നിങ്ങൾ സ്വീകരിക്കാൻ പോകുന്നത്. അങ്ങനെ സ്വീകരിക്കണമെങ്കിൽ വില നൽകേണ്ടതുണ്ട്, ക്ഷമിക്കേണ്ടതുണ്ട്, മറക്കേണ്ടതുണ്ട്, പൊറുക്കേണ്ടതുണ്ട്, ക്ഷമ ചോദിക്കേണ്ടതുണ്ട്. It's not easy. നമ്മൾ ചില മനുഷ്യരുടെ അടുത്ത് ക്ഷമ ചോദിക്കാൻ പോകുമ്പോൾ അവർ നമ്മളെ പരിഹസിക്കും. എല്ലാവരും ഒന്നും നല്ലവരല്ല. ചിലർക്ക് നമ്മളെ മനസ്സിലാവില്ല. ഞാനൊക്കെ ഒരാൾ സോറി പറയാൻ വരുമ്പോഴേക്കും അയാളെ കൊണ്ടത് പറയിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കും. കാരണം നമ്മൾ ഓൾറെഡി ആവശ്യത്തിന് കുഴപ്പങ്ങളുള്ള ഒരാളാണ്. കാരണം അതെനിക്കറിയാം, ആ സോറി പറയുക എന്ന് പറയുന്നത് മനുഷ്യന്റെ ഈഗോയെ അങ്ങ് തകർത്ത് കളയുന്ന പരിപാടിയാണ്. അത് ഭയങ്കര ഒരു പെയിനാ. അത് നമുക്കങ്ങനെ എളിമപ്പെടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എല്ലാ മനുഷ്യനിലും ഈഗോയുണ്ട്, അതൊരു സ്വാഭാവികമായിട്ടുമുണ്ട്. അപ്പൊ അവനെ ഞാനെന്നൊരു ഭാവത്തെ ഉപേക്ഷിച്ചിട്ട് വേണം നമ്മളൊരാളോട് ക്ഷമ ചോദിക്കണമെങ്കിൽ. അത് സാധാരണ മനുഷ്യന് പറ്റില്ല. ഞാൻ പറയും, എന്തൊക്കെ സംഭവിച്ചാലും ഞാനൊരു ക്ഷമ ചോദിക്കില്ലെന്ന് പറയും അല്ലേ. പക്ഷെ ഒരാൾ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നുണ്ടെങ്കിൽ ഹൃദയത്തിൽ നിന്ന് വെറുതെ ഒരു അഭിനയമല്ല, ഹൃദയത്തിൽ നിന്ന് ക്ഷമ ചോദിക്കുന്നുണ്ട് എങ്കിൽ അത്രമേൽ അയാളെ ചെറുതായിട്ടുണ്ട്. അയാളെ മുമ്പിൽ തന്നെ ചെറുതായിട്ടുണ്ട്. ആ ഒരു നിമിഷം നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് സ്വർഗം നോക്കും. അപ്പൊ അതുകൊണ്ട് എന്നോട് ക്ഷമ ചോദിക്കുന്നവരോട് ക്ഷമിക്കാനും ഞാൻ ക്ഷമ ചോദിക്കേണ്ടവരോട് ക്ഷമ ചോദിക്കാനും എനിക്ക് സാധിക്കണം. ക്ഷമ എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമാണ്. പക്ഷെ മറ്റൊരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് അസൂയ തോന്നുന്നു, വെറുപ്പ് തോന്നുന്നു, നമുക്കൊരു അസംതൃപ്തികളുണ്ട്, ഒരുപാട് നമ്മുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന എല്ലാ കാര്യങ്ങളിലും അതെല്ലാം നമ്മൾ ഈ ക്രിസ്മസിൽ ദൈവത്തിന് കൊടുക്കണം. എന്നിട്ട് നമ്മൾ അടിച്ചുവാരി ഒതുക്കിയ ഒരു വീട് പോലെ നമ്മുടെ ഹൃദയവും ആക്കണം. ഇത് ഒരുപാട് പ്രസംഗങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ഞാൻ ഈ പ്രോസസ്സിനെയാണ് ഐഡന്റിഫൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതായത് ക്ഷമിക്കുക എന്ന് പറഞ്ഞ് ഞാനിങ്ങ് അത് ഒരാൾ പ്രസംഗിക്കുന്നു, ക്ഷമിക്കുക, ഞാനിങ്ങ് അത് പറഞ്ഞിങ്ങ് വീട്ടിലേക്ക് വന്നു. ഞാനിങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുകയാണ്, ഞാൻ ക്ഷമിക്കേണ്ട മനുഷ്യരുടെ ലിസ്റ്റ് ഉണ്ടാക്കുകയാണ്. എനിക്ക് തോന്നുന്നു എനിക്ക് എളുപ്പമുള്ള കാര്യമായിരിക്കല്ല അവരോടൊക്കെ ചിലരോടൊക്കെ ക്ഷമിക്കുക എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ അത് ഒരു പ്രോസസ്സാണ്. അത് നിങ്ങൾക്ക് രണ്ട് ശക്തികളാണ് നിങ്ങളെ സഹായിക്കാൻ പോകുന്നത്. ഒന്ന് സ്വർഗത്തിൽ നിന്നുമുള്ള ഒരു സഹായം, മറ്റൊന്ന് ക്രിസ്തു എന്ന സ്നേഹ അനുഭവം. ഈശോയെ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ട് മാത്രം, നിന്നെ പ്രതി മാത്രം. ഇവിടെ നിങ്ങൾ കുറച്ച് റിലീജിയസ് ആയാലും നല്ലതാണെന്ന് ഞാൻ പറയും. കാരണം യേശു ക്രിസ്തു എന്നത് എൻ്റെ റിലീജിയനകത്താണ് എനിക്ക് കണ്ടുമുട്ടാൻ കഴിയുന്നതെങ്കിൽ ഞാൻ എൻ്റെ റിലീജിയനെ ഭയങ്കരമായി സ്നേഹിക്കുന്നു. എൻ്റെ യേശു ക്രിസ്തുവിൽ കേന്ദ്രീകൃതമായ ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് എനിക്ക് എത്തിപ്പെടാൻ പറ്റിയത് ഈ ജീവിതത്തിന്റെ തന്നെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. ക്രിസ്തുവില്ലാത്ത ഒരു സ്പിരിച്വാലിറ്റി, ക്രിസ്തുവില്ലാത്ത ഒരു ആത്മീയ ജീവിതം എന്ന് പറയുന്നത് അതിൽ തന്നെ പൂർണ്ണതയില്ലാത്തതാണ്. നമുക്ക് പല സ്പിരിച്വൽ ഫാക്ട്സുകളും നമുക്ക് പല റിലീജിയനുകളിൽ നിന്നും കണ്ടെത്താൻ സാധിക്കും. പക്ഷെ യേശു ക്രിസ്തു എന്നത് ഒരു അനുഭവമാണ്. ഇങ്ങനെ ഭ്രാന്തുള്ള ഒരു സ്നേഹിക്കാൻ ഇത്രയും ഇത്രയും ഭ്രാന്തമായി സ്നേഹിക്കുന്ന ഒരു ദൈവം. യേശുവിനെ ഒരിക്കലും നമുക്ക് യേശുവിനോട് ഒരിക്കലും നമുക്ക് നോ പറയാൻ പറ്റത്തില്ല. ഇപ്പം ഈശോ ഭയങ്കര സെൻസിറ്റീവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടാകുമ്പോഴേക്കും ഈശോയെ അത് ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്, ഭാരപ്പെടുത്തുന്നുണ്ട്. ഇനി നമ്മളൊക്കെ പറയുന്നുണ്ട് ഈശോ എനിക്ക് വേണം, ഈശോ എനിക്ക് വേണം. പക്ഷെ ഇപ്പം എന്നെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ എൻ്റെ ഏറ്റവും നല്ല കാലത്തല്ല എൻ്റെ കൂടെ ഉണ്ടാവേണ്ടത്, എൻ്റെ സങ്കടങ്ങളിലാണ് നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവേണ്ടത്, എൻ്റെ തോൽവികളിലാണ് നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവേണ്ടത്. ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്, ഒരു മനുഷ്യനെ എല്ലാവരും കൈകൊട്ടി ആഘോഷിക്കുന്ന സമയത്ത് ഞാനവിടെ പോകാറില്ല. നമ്മുടെ ആവശ്യം അവിടെ ഇല്ല, അവിടെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. പക്ഷെ അയാൾ ഒറ്റപ്പെടുമ്പോഴും അയാളെ തള്ളി പറയപ്പെടുമ്പോഴും സമൂഹം അയാളെ മാറ്റി നിർത്തുമ്പോഴും നമ്മളവിടെ പോകേണ്ടതുണ്ട്. കാരണം അത് നമുക്ക് മാത്രമേ പറ്റുള്ളൂ, അതെല്ലാവർക്കും പറ്റൂല. യേശുക്രിസ്തുവിനെ സ്നേഹിക്കുന്ന നിങ്ങൾ, അൽഫോൻസാമ്മയുടെ ഒക്കെ ചരിത്രത്തിലുണ്ട്, ഈ പാനപാത്രം ഒന്ന് കുടിക്കുമോ എന്നാണ് കർത്താവ് ചോദിക്കുന്നത്. ഞാൻ കുടിച്ച പാനപാത്രം കുടിക്കുമോ? അതാ ഒരാളുടെ ദുഃഖം പങ്കിടുന്നതാണ് അയാളോടുള്ള സ്നേഹം. അപ്പൊ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നുണ്ട് എങ്കിൽ ഉപേക്ഷിക്കപ്പെടലുകളെ പ്രതീക്ഷിക്കണം, മനസ്സിലാക്കപ്പെടലുകളെ പ്രതീക്ഷിക്കണം, നിങ്ങളെക്കുറിച്ച് അപവാദം പറഞ്ഞു പരത്തും, അത് നിങ്ങൾ പ്രതീക്ഷിക്കണം, നിങ്ങളെ മുറിപ്പെടുത്തും, നിങ്ങൾ പ്രതീക്ഷിക്കണം. നിങ്ങളൊരു ദൈവഭക്തനായതുകൊണ്ട് തന്നെ ലോകം നിങ്ങളെ ശക്തമായി പരീക്ഷിക്കും. ഇവനൊന്നും പറയാൻ പോകുന്നില്ല, ഇവൻ പ്രതികരിക്കാൻ പോകുന്നില്ല, ഇവനോട് എന്തും ചെയ്തോളാം എന്ന്. അത് ബൈബിളിലുണ്ട്. ദുഷ്ടൻ അങ്ങനെ കരുതും, പക്ഷെ നീതിമാൻ ഇതിനേക്കാളും ഇതിനൊക്കെ ഭേദിച്ച് പുറത്ത് വരും. കർത്താവിന്റെ കരം ആരുടെ കൂടെ ഉണ്ടോ അവനാണ് വിജയം വരിക്കുക. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ദുഷ്ടനായ ഒരാൾ നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുമ്പോ എന്നാ പിന്നെ അവൻ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാം, അവൻ ഇതാക്കാം, അവന് പ്രതികരിക്കാം, ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ചിരിച്ച് ക്ഷമിച്ച് കടന്നു പോകാനേ പറ്റുള്ളൂ. കാരണം നമ്മളൊരാളോട് വാക്ക് കൊടുത്തിട്ടുണ്ടെന്നേ. ഒരു പാർട്ട്ണർ ഉണ്ട് നിങ്ങൾക്കെന്ന് കരുതുക, അയാളോട് നിങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ലോകത്തിന്റെ പലതരത്തിലുള്ള പാപത്തിന്റെ ഇടങ്ങളിൽ പോയാലും നമ്മൾ വിചാരിക്കും നോ, I have to, ഞാനൊരു ലോയലായിരിക്കണം, എൻ്റെ പാർട്ട്ണറോട് ഞാൻ സത്യസന്ധനായിരിക്കണം, ആ ഒരു കമ്മിറ്റ്മെന്റിൽ എനിക്കുണ്ട്. അപ്പൊ ഞാൻ എല്ലാ കാര്യത്തിലേക്കും പോകില്ല. അതുപോലെ തന്നെ ഞാൻ വേണ്ട എന്ന് പറയേണ്ട ഒരുപാട് കാര്യങ്ങൾ ലോകത്തിലുണ്ട്. ഞാനൊരു ചേച്ചിയെ ഓർക്കുകയാണ്, അവരൊരു മറ്റൊരു വിഭാഗത്തിൽ ഒരു സഹോദരിയുമായിട്ട് അവർക്കൊരു മാനസിക ബുദ്ധിമുട്ടുണ്ടാവുകയാണ്. പക്ഷെ തെറ്റ് ഈ ചേച്ചിയുടെ ഭാഗത്തൊന്നും അല്ല. പക്ഷെ ഈ ഒരു ബുദ്ധിമുട്ട് തെറ്റ് അവരുടെ ഭാഗത്തായിട്ട് കൂടെ ഈ ഒരു ബുദ്ധിമുട്ട് ഈ ചേച്ചിയെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. അവസാനം ഈ ചേച്ചി തന്നെ പോയി അവരോട് ക്ഷമ ചോദിക്കുവാണ്. ക്ഷമ ചോദിക്കാനുള്ള ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയപ്പം അവരവിടെ പൊട്ടിക്കരയാണ്. തെറ്റ് ചെയ്യാഞ്ഞിട്ട് പോലും ക്ഷമ ചോദിക്കാൻ അവരെ പ്രേരിപ്പിച്ച ഘടകം എന്ന് പറയുന്നത് അവരുടെ ഉള്ളിലുള്ള ദൈവമാണ്. ലോകത്തുള്ള എല്ലാവരെയും അവർ സ്നേഹിക്കുകയാണ്. അവർക്ക് അവരുടെ ഉള്ളിലുള്ള ദൈവം അതൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. നീ നിന്നെ ദ്രോഹിക്കുന്നവരെ സ്നേഹിക്കാൻ എൻ്റെ ഉള്ളിലുള്ള ദൈവം ആവശ്യപ്പെടുക. ഇത് ഇങ്ങനെ ഇരുന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷെ ജീവിക്കാൻ എളുപ്പമൊന്നുമില്ല. അതൊരു പ്രോസസ്സാണ്, എളുപ്പമല്ല. ഞാൻ പറഞ്ഞല്ലോ, ആ ചങ്കിനകത്തിരിക്കുന്ന ആ തീക്കട്ടയെ നമുക്ക് ഇറക്കാൻ സാധിക്കണമെങ്കിൽ ഒരു കൃപ വരണം. ആ കൃപ നിങ്ങളെയും തേടി വരട്ടെ. നിങ്ങൾക്കും ഒരു പരിവർത്തനമില്ലാതെ നമുക്ക് ദൈവത്തെ കണ്ടെത്താൻ സാധിക്കില്ല. ഓക്കെ, ഞാൻ ദൈവത്തെ വിളിക്കുന്നു, നാളെ മുതൽ ഞാൻ 5 കൊന്ത ചൊല്ലുന്നു, എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നു, എല്ലാ പ്രാർത്ഥനയിലും പങ്കെടുക്കുന്നു. അത് ഒരു നാമമാത്രമായ ഒരു ഭക്തനായിട്ട് നിങ്ങൾക്ക് നമുക്ക് ജീവിക്കാൻ പറ്റും. ഒരു വിശ്വാസിയാകാൻ പറ്റും. ഒരു ഭക്തൻ, ഒരു സാധാരണ ഒരു വ്യക്തി. നിങ്ങളിന്ന് 10 ദിവസം അടുപ്പിച്ച് ദേവാലയത്തിൽ പോയാൽ നിങ്ങളൊരു ഭക്തനായി. നിങ്ങളൊരു 10 ദിവസം അടുപ്പിച്ച് ദൈവത്തിന്റെ സ്റ്റാറ്റസ് ഇട്ടാൽ നിങ്ങൾ സ്പിരിച്വൽ ആയി എന്ന് ലോകം വിളിക്കും. ദൈവവും ലോകവും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്താണെന്നറിയോ? ലോകം എന്ത് പറയുന്നു എന്നുള്ളത് ദൈവം എടുക്കത്തേയില്ല. നമ്മളെ കുറിച്ചുള്ള ദൈവത്തിന്റെ ചിന്തയാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുക, നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ പോകുന്നത്. ഞാൻ എൻ്റെ ഹൃദയത്തിൽ എന്താണെന്നുള്ളതാണ് കർത്താവ് നോക്കാൻ പോകുന്നത്. അപ്പൊ ഞാനൊരു തെറ്റ് ചെയ്തു എന്ന് കണ്ടാലും ഞാനത് ഇന്റൻഷ്യലി ചെയ്തതാണോ എന്ന് എൻ്റെ ഉള്ളറിയുന്ന കർത്താവിനറിയാം. അപ്പൊ കർത്താവ് എന്നെ ആ വിഷയത്തിൽ ശിക്ഷിക്കാൻ പോകുന്നില്ല. അതേസമയം പുറമേ ഉള്ള ഒരാൾക്ക് നല്ലതായിട്ട് തോന്നുന്നുണ്ട്, പക്ഷെ എൻ്റെ ഉള്ളിലൊരു തിന്മയുണ്ട് എങ്കിൽ ആ ഒരു കാര്യം തന്നെയാണ് എൻ്റെ ദൈവം കാണുക. അപ്പൊ ഞാനത് തിരുത്തേണ്ടതുണ്ട് എന്ന് ദൈവം എന്നെ പറയും, എന്നെ പശ്ചാത്തപിക്കാൻ പറയും, എന്നോട് ഏറ്റുപറയാൻ പറയും. അപ്പൊ എൻ്റെ ഉള്ളു അറിയുന്ന ദൈവമാണ്. ദൈവത്തെ നമുക്ക് പറ്റിക്കാൻ പറ്റില്ല. ഈ ഒരു വിഷയം നിങ്ങളെ ഭയങ്കരമായിട്ട് സഹായിക്കുന്ന ഒരു ഘടകമാണ്. നിങ്ങൾ യഥാർത്ഥ ഭക്തരാണെങ്കിൽ ദൈവം നിങ്ങളുടെ പുറമേയുള്ള കാര്യങ്ങളെയല്ല കാണുന്നത്, നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങളെയാണ്. ഉള്ളിൽ നിങ്ങൾ എന്തുമാത്രം നല്ലതാണ് എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയൂ. അതാണ് കർത്താവും കാണാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്കറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞു. എനിക്കൊരു ഭാരമുള്ള കാര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഞാൻ എത്രമേൽ ക്ഷമിക്കണം അപ്പ, എത്രമേൽ ഇനി എത്ര ഈ ഭാരം ചുമക്കണം എന്ന് ചോദിക്കൂല്ലേ? അത് കുഴപ്പമില്ല, അങ്ങനെയൊക്കെ നമുക്ക് ചോദിക്കാൻ തോന്നും. കാരണം നമ്മൾ മനുഷ്യരല്ലേ. ഈശോ പോലും പ്രാർത്ഥിച്ചില്ലേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എടുത്തു മാറ്റണമെന്ന്. എളുപ്പമുള്ള കാര്യമല്ല. നമ്മുടെ ഉള്ളിലൊരു മാറ്റം സംഭവിക്കാതെ ക്രിസ്തുവിനെ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കില്ല. ആന്തരികമായൊരു പരിവർത്തനമില്ലാതെ നമുക്ക് എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. അതിന് നിങ്ങളെ സഹായിക്കാൻ പോകുന്നത് സ്നേഹം കൊണ്ടുണ്ടാക്കിയ ക്രിസ്തുവാണ്. ഈശോയെ കുറിച്ച് അങ്ങനെ പറയാൻ പറ്റില്ല, ഭയങ്കര ഇമോഷണൽ ആയി പോകും. ഞാനങ്ങനെ അധികം ആവശ്യങ്ങളെ തൊടാറില്ല, എന്ന് സംസാരിക്കാറില്ല. ഈശോയെ കുറിച്ച് അങ്ങനെ പറയാൻ പറ്റില്ല. ഈശോ എന്ന് പറഞ്ഞാൽ സ്നേഹം, കണ്ണ് നനയുന്ന ഒരു സ്നേഹാനുഭവമാണ്. സ്നേഹം മാത്രമാണ്. അതൊരു ഭയങ്കര അൺകണ്ടീഷണൽ ലവ് ആണ്. ഒരിക്കൽ സ്നേഹിക്കപ്പെടുന്നില്ല എന്ന് ആഗ്രഹിക്കുക എന്ന ദുഃഖത്തിൽ കരഞ്ഞവരൊക്കെ ഈ ക്രിസ്മസിൽ ക്രിസ്തുവിനെ സ്നേഹിച്ചാൽ പിന്നെ നിങ്ങൾ എല്ലാ ദിവസവും കരയും, എൻ്റെ ദൈവമേ നീ എന്നെ ഇങ്ങനെ സ്നേഹിക്കല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രയേറെ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ കരുതുന്ന, നിങ്ങളുടെ കാല് കല്ലിൽ തട്ടാതെ നോക്കുന്ന, നിങ്ങൾക്ക് വേദനകൾ തരുമ്പോൾ സ്വയം വേദനിക്കുന്ന, നിങ്ങളോട് കൂടെ ആയിരിക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, 24 മണിക്കൂർ 365 ദിവസവും നിങ്ങളെ എത്രമേൽ പിന്തുടർന്ന് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെ നിങ്ങൾ അനുഭവിക്കണമെങ്കിൽ നിങ്ങൾ ക്രിസ്തുവിനെ സ്വീകരിക്കണം. സ്വീകരിക്കണമെങ്കിൽ നിങ്ങൾക്കൊരു ആന്തരികമായ ഒരുക്കമുണ്ടായിരിക്കണം. കപടഭക്തി കൊണ്ടോ ഒരുപാട് നാവ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞത് കൊണ്ടോ ഒന്നും ഒരു കാര്യമില്ല. ഉള്ളിലൊരു മാറ്റം ഉണ്ടാവണം. ഉള്ളിലൊരു മാറ്റമില്ലാതെ കർത്താവിന് കടന്നു വരാൻ പറ്റത്തില്ല. ദൈവം ഒരു സത്യമാണ്. സത്യത്തിന് ഒരു കാപട്യത്തിന്റെ ലോകത്തേക്ക് വരാൻ സാധിക്കില്ല. ദൈവം പറഞ്ഞിട്ടുണ്ട്, കപട ഹൃദയത്തിൽ എനിക്ക് വസിക്കാൻ സാധിക്കില്ല. സത്യസന്ധരായിരിക്കണം, ജെന്യുവനായിരിക്കണം. നമ്മുടെ ഉള്ളില് ദൈവത്തിന് വേണ്ടി സ്ഥലം ഒഴിച്ചിടാൻ നിങ്ങൾക്ക് പറ്റട്ടെ. ഈശോയെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയാൽ നിർത്താൻ പറ്റത്തില്ല. അതുപോലെ ഒരു എക്സ്പീരിയൻസ് ആണത്.
എന്തായാലും നല്ലൊരു ക്രിസ്മസ് നിങ്ങൾക്കുണ്ടാവട്ടെ. എനിക്കും ഞാനും ആന്തരികമായ ഒരുപാട് പരിവർത്തനങ്ങൾ നടത്തേണ്ട ഒരു കാലഘട്ടത്തിലാണ്. നമുക്ക് ഒന്നിച്ച് ഒരു ആന്തരിക പരിവർത്തനങ്ങൾക്ക് വേണ്ടി ഒരുങ്ങാം. ദൈവം തന്നെ ആ പരിവർത്തനങ്ങൾ നടത്തട്ടെ. നമുക്കത് നന്ദി, നമുക്കതിന് നമ്മൾ വിട്ടുകൊടുക്കാം. ദൈവമേ, ഞാൻ റെഡിയാണ്, ക്ഷമിക്കാൻ റെഡിയാണ്, മാറ്റം വരുത്താൻ റെഡിയാണ്, എന്താ ചെയ്യേണ്ടത് നീ പറഞ്ഞാൽ മതി. അപ്പൊ ദൈവം നിങ്ങൾ നമുക്ക് ബോധ്യങ്ങൾ തരും, നമ്മളത് ഫോളോ ചെയ്യുക. അപ്പൊ ദൈവം തന്നെ നമ്മുടെ വീടിന്, നമ്മുടെ ഹൃദയത്തിനകത്ത് ഒരുക്കങ്ങൾ നടത്തും. ദൈവം വന്നിട്ട് കയറി വന്നോളും, നമ്മൾ സ്വീകരിച്ചാൽ മാത്രം മതി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.